പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അൻഫിഖൂ തവാഅൻ ഔ കർഹൻ ലൻ യുതഖബ്ബല മിൻകും. പറയുക, നിങ്ങൾ അനുസരണത്തോടെയോ വെറുപ്പോടെയോ ചെലവഴിച്ചു കൊള്ളുക, എങ്ങനെയായാലും നിങ്ങളുടെ പക്കൽ നിന്നത് സ്വീകരിക്കപ്പെടുന്നതേയല്ല. തീർച്ചയായും നിങ്ങൾ ധിക്കാരികളായ ഒരു ജനവിഭാഗമായിരിക്കുന്നു. അപ്പോൾ പിന്നെ കപടവിശ്വാസികളെ കുറിച്ചായിരിക്കും ഇത് പറയുന്നത് കരുതുന്നു. അപ്പം പ്രവാചകൻ അവർ സഹാബാക്കളോട് ദാനം ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മൾ നമുക്ക് അബൂബക്കർ അള്ളാഹുവിനെ കഥ അദ്ദേഹത്തെ അറിയാമല്ലോ. പ്രവാചകൻ അബൂബക്കറിനോട് ചോദിച്ചു, എന്താ എൻ്റെ വീട്ടിലുള്ളത് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ വീട്ടിൽ അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ. അപ്പം മൊത്തം അദ്ദേഹം ദാനം ചെയ്തു. മനസ്സിലായില്ലേ? നാളത്തേക്കുള്ള പോയിട്ട് ഇന്നത്തേക്കുള്ള ഭക്ഷണം പോലും വെക്കാതെ മുഴുവനും ദാനം ചെയ്തു. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ഭക്ഷണം എന്താണ്? അള്ളാഹും റസൂലും എനിക്ക് നൽകും അല്ലേ? അള്ളാഹു നൽകും, റസൂലിൻ്റെ പ്രാർത്ഥന മൂലം അള്ളാഹു നൽകും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ആയിരിക്കണം വിശ്വാസി. അള്ളാഹു നൽകും എന്നുള്ള ഉറച്ച വിശ്വാസം നമുക്ക് വേണം. അപ്പൊ അങ്ങനെ ദാനം ചെയ്തവരായിരുന്നു സഹാബാക്കൾ ഭൂരിപക്ഷം. പക്ഷെ കപട വിശ്വാസികൾ അങ്ങനെ ആയിരുന്നില്ല. അവര് എന്തെങ്കിലും ദാനം ചെയ്യാൻ പറയുമ്പോൾ അവര് കൈകൾ പിന്നോട്ട് വലിക്കും, ഭൂമിയോട് ഒട്ടിക്കളയും. ഭയങ്കര ഭൗതിക പ്രമത്തരായിരുന്നു കപട വിശ്വാസികൾ. ഇസ്ലാമിൽ നിന്ന് കിട്ടുന്ന ലാഭങ്ങൾ കരസ്ഥമാക്കാൻ വേണ്ടിയും സമൂഹത്തിൽ പിന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഭയത്താലും ഒക്കെ ആയിരുന്നു അവർ കപട വിശ്വാസം സ്വീകരിച്ചിരുന്നത്. അവർക്ക് ഇസ്ലാമിൽ വിശ്വാസമില്ല, അള്ളാഹുവിലും റസൂലിലൊന്നും വിശ്വാസമില്ല. പക്ഷെ എന്താണ്, പ്രവാചകൻ ഈ അടുത്ത കാലങ്ങളായ എല്ലാ യുദ്ധങ്ങളും വിജയിക്കുന്നുണ്ട്. അപ്പം യുദ്ധം മുതൽ കിട്ടും, ഇനി അതുമല്ലെങ്കിൽ സക്കാത്ത് മുതൽ പ്രവാചകൻ ദാനം ചെയ്യുമ്പോൾ വീശിയടിക്കുന്ന കൊടുങ്കാറ്റ് പോലെയാണ് കൊടുക്കുക, എല്ലാവരും കൊടുക്കുക. അപ്പൊ അത് കിട്ടും. പിന്നെ ചില സാമ്പത്തിക നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് വന്നവരായിരുന്നു കപടവിശ്വാസികൾ. അതുകൊണ്ട് തന്നെ നമസ്കാരത്തിൽ ഏറ്റവും മുമ്പിലത്തെ സഫിൽ അവരുണ്ടാവും. നല്ല വേഷഭൂഷാദികളുമൊക്കെ ഒരു കുട്ടി പോലും തിരിച്ചറിയില്ല ഏതാണ് വിശ്വാസി കപട വിശ്വാസി ഒന്നും തിരിച്ചറിയാം. അത്രക്കും ഇതിലായിരുന്നു അവർ വന്നിരുന്നത്. എല്ലാ നമസ്കാരത്തിനും വരും, സുബഹി നിസ്കാരത്തിനും ഒക്കെ വരും. പക്ഷെ വിശ്വാസം ദൃഢമായിട്ടില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? ഏറ്റവും വലിയ കുഴപ്പം എന്ന് വെച്ചാൽ അവര് പിന്നെ ദാനധർമ്മം ചെയ്യാൻ മടിയായിട്ട് എപ്പോഴും. ഇപ്പൊ വിശ്വാസം നിസ്കരിക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലെ? അഞ്ചേരം കുമ്പിട്ടാൽ മതി, നമുക്ക് നഷ്ടമൊന്നും വരാനില്ല. പക്ഷേ പൈസ കൊടുക്കുമ്പോൾ ചിലവർക്ക് എന്ത് ചെയ്യും, കയ്യൊന്ന് വിറയ്ക്കും. കാരണം നമ്മുടെ സമ്പത്താണല്ലോ, നമ്മൾ അധ്വാനിച്ച സമ്പത്താണല്ലോ പോകുന്നത്. അതുകൊണ്ട് പൈസൻ്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ഒന്ന് അല്പം പിറകോട്ട് പോകും. അതുകൊണ്ടാണ് ഇസ്ലാം എപ്പോഴും ദാനധർമ്മം ചെയ്യാനോ പരിശീലിപ്പിക്കുകയൊക്കെ ഇസ്ലാമിൽ ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, ഫിത്ർ സക്കാത്ത് എല്ലാവരും കൊടുക്കണം, എത്ര പാവപ്പെട്ടവനും കൊടുക്കണം. ഏതെങ്കിലും കുട്ടി ജനിച്ചു വീണിട്ടുണ്ടെങ്കിൽ അതിന് വരെ സക്കാത്ത് കൊടുക്കണം അല്ലേ? ഇന്ന് അല്ലേ പെരുന്നാൾ രാവിലെ തലേന്നൊരു കുട്ടി പ്രസവിച്ചു, ഒരു ഭാര്യ പ്രസവിച്ചു, ഏഹ് അല്ലെങ്കിൽ നമ്മളെ പെങ്ങൾ പ്രസവിച്ചു ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സക്കാത്ത് നമ്മൾ കൊടുക്കണം അല്ലേ, കൊടുത്തേ പറ്റൂ. അപ്പോൾ പാവപ്പെട്ടവനെയും കൊടുക്കാൻ പഠിപ്പിക്കുകയാണ്. ഏഹ് അപ്പം ഒരു വിശ്വാസിക്ക് പിന്നെ സക്കാത്ത് കൊടുക്കാൻ ഒരു മടിയുണ്ടല്ലോ. എപ്പോഴും നമ്മൾ പല പിരിവ് നടത്താറുണ്ടല്ലോ, പിന്നെ പല ഹോസ്പിറ്റൽ കേസും മറ്റു പല കേസിനൊക്കെ ഈ പിരിവിന് കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ കൊടുക്കുക മുസ്ലിങ്ങളെ. കാരണം അവർക്കൊരു ശീലമാണ്, സക്കാത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു വിമിഷ്ടവുമില്ല. പക്ഷെ മറ്റുള്ള മത മതസ്ഥർക്ക് എന്താണ് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും കുത്തി നോയിച്ചു കൊണ്ടിരിക്കും, ഞാൻ അയ്യായിരം രൂപ കൊടുക്കണ്ടില്ലേ, ഞാൻ കൊടുത്താൽ എനിക്ക് ഇന്നത് ചെയ്യാമായിരുന്നു ചെയ്യാമായിരുന്നു എന്ന് ഇതര മുസ്ലിം ഇതര മതവിശ്വാസികൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ വ്യാകുലപ്പെടും. പക്ഷേ മുസ്ലിങ്ങൾക്ക് ആ പ്രശ്നമില്ല. കാരണം മുസ്ലിങ്ങൾ ചെറുപ്പം മുതലേ കൊണ്ടും കൊടുത്തും കൊടുത്ത് കൊടുത്ത് കണ്ടവരാണല്ലേ. പണ്ടിൻ്റെ വല്യാപ്പ എങ്ങനെ എന്ത് ചെയ്യും, പെരുന്നാളിൻ്റെ ആ ഇരുപത്തേഴാം രാവിൻ്റെ അന്ന് കസാലയിട്ട് കൊലായി ഇരിക്കും. എന്നിട്ട് ഇങ്ങനെ എല്ലാവരും വരി വരിക്ക് ഇങ്ങനെ നിൽക്കും. സക്കാത്തിന് പൈസ വലിയവർക്ക് അമ്പത്, കുട്ടികൾക്ക് ഇരുപത്, അങ്ങനെ കുട്ടികൾക്ക് ഒരു രൂപയ്ക്കാണ്, കുട്ടികൾക്ക് ഒരു റുപ്യ, രണ്ട് റുപ്യ, അഞ്ച് റുപ്യ, പത്ത് റുപ്യ ആ രൂപത്തിൽ ഞാൻ കൊടുക്കുന്നത് എൺപത്താറ് കാലഘട്ടങ്ങളിൽ. അപ്പം അങ്ങനെ കൊടുത്ത് നമ്മൾ കണ്ട, അപ്പോൾ വല്യാപ്പയുടെ മക്കളൊക്കെ കാണാനിരിക്കും. അപ്പോൾ ഇതൊക്കെ കൊണ്ട് കണ്ട് ശീലിച്ചു വരും. അപ്പോൾ കൊടുക്കുന്നതനുസരിച്ച് വല്യാപ്പാക്കാണ് ഇഷ്ടംമാതിരി സ്വത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കൊടു കൊടുത്തു കൊടുക്കുന്നത് കൊണ്ട് വർദ്ധിക്കുകയുള്ളൂ ചെയ്യുക എന്നുള്ളൊരു പാഠം കൂടി കുട്ടികൾക്ക് അവരുടെ മക്കൾക്ക് കൂടി ലഭിക്കുകയാണ്. മാതാവ് അവരുടെ മക്കൾക്കും ഭാര്യമാർക്കും ഒക്കെ ലഭിക്കുകയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്ന യാതൊരു മടിയും ഉണ്ടാവില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ ആണെങ്കിലോ ഇങ്ങനെ പറയും, അത് കൊടുക്കണ്ടില്ലേ, അതാക്കണ്ടില്ലേ, ഇത് ഇതാക്കണ്ടേ. അത് ഇബ്ലീസിൻ്റെ പണിയാണ് മനസ്സിലായി. ഇബ്ലീസ് നേരിട്ട് നമ്മൾ വരില്ല. അപ്പം നമ്മുടെ മാതാപിതാക്കളിലൂടെയും നമ്മളുടെ മറ്റു അയൽവാസികളുടെ കൂടെയൊക്കെയാണ് നമ്മിൽ ഇങ്ങനെ പറയാം, ആ അത്രയും കൊടുക്കേണ്ട ആവശ്യമില്ല, ഇനി അവന് കള്ള് കുടിക്കുന്ന പണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവന് പണിക്ക് പോവില്ല, ഇങ്ങനെയൊക്കെ കുറ്റം പറയും. അപ്പോൾ അത് ഇബ്ലീസിൻ്റെ പണി. അപ്പോൾ നമ്മൾ ഒന്നും നോക്കണ്ട, നമ്മൾ കൊടുക്കുക. ഒരു കാലത്ത് ഞാൻ എന്ത് എന്ത് സക്കാത്ത് കൊടുക്കുമ്പോൾ എല്ലാ വർഷവും ചിന്തിച്ചിട്ടായിരുന്നു കൊടുക്കാറുണ്ടായിരുന്നത്. ഏഹ് ഏതെങ്കിലും പാവപ്പെട്ടവന് കൊടുക്കുകയാണെങ്കിൽ ആ അത് അവന് ജോലി ഉണ്ടല്ലോ, അവർക്ക് ആൺമക്കളുണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ ഇങ്ങനെ ഓരോ കുറ്റം നോക്കി ഇങ്ങനെ നിന്നപ്പോൾ എനിക്ക് തോന്നി ആ വർഷം എനിക്ക് ഒന്നും സക്കാത്ത് ഒന്നിനും ഇങ്ങനെ ദാനധർമ്മം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. കാരണം പള്ളിയിൽ കൊടുക്കുകയാണെങ്കിൽ സക്കാത്തോ ഇവർക്ക് ടൈൽസ് ഇടുക പൊട്ടിക്കുക, ടൈൽസ് ഇടുക പൊട്ടിക്കുക, ഞാൻ കൊടുക്കൂല. വേറെ എന്തെങ്കിലും ആയി കൊടുക്കണം, അവർക്ക് ആൺമക്കളുണ്ടല്ലോ, അത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അങ്ങനെ പിന്നെ കൊടുക്കാൻ വിചാരിച്ചാൽ ചിലപ്പോൾ ഇപ്പോൾ വന്ന് കയ്യിൽ ചില്ലറ പൈസ ഉണ്ടാവുകയുമില്ല. അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ ഒരു വർഷത്തോളം, ഒന്ന് രണ്ട് വർഷത്തോളം എനിക്ക് ദാനധർമ്മം ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനത്തെ ഇതൊക്കെ മാറ്റി വെച്ചു. ആര് ചോദിച്ചാലും കൊടുക്കും. അപ്പം ഒരു മുജാഹിദ് പള്ളിയുണ്ട് അവിടെ. എപ്പം ചോദിച്ചാൽ ഞാൻ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം വെച്ചാൽ അവരിങ്ങനെ ടൈൽസ് ഇടുക പൊട്ടിക്കുക, കാരണം ക്ലീൻ ആക്കൂല അവിടെ ഒന്നും. ഒരു ടൈൽസ് ഇട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കഴിയുമ്പോൾ തൊടുന്ന പണിയില്ല, അതിങ്ങനെ ചളി പിടിച്ച് അവിടെ കിടന്ന് കറയായി പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പൊട്ടിച്ച് കളഞ്ഞ് വേറെ വെക്കും. അതാണ് പരിപാടി. കാരണം ഒന്നും ക്ലീൻ ആക്കൂല. പക്ഷെ പണ്ട് നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പള്ളിയാണെങ്കിൽ സ്ക്വാഡ് വർക്കായിരുന്നു, ആഴ്ചക്കാഴ്ചക്ക് സ്ക്വാഡ് വർക്ക്. പിന്നെ മൂന്ന് പേരടങ്ങുന്ന നാല് ഗ്രൂപ്പായിരുന്നു. ഒരാൾ ഹോള് ക്ലീനാക്കും, ഒരാൾ ബാത്റൂം, ഒരാൾ പള്ളീൻ്റെ ഉൾഭാഗം. മൂന്ന് പേര് മതി ക്ലീനാക്കാൻ. ഇങ്ങനെ മൂന്ന് പേര് നാല് നാല് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തം പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ ഒരാഴ്ച ക്ലീനായി കഴിഞ്ഞാൽ പിന്നെ നാലാഴ്ച ശേഷം നമ്മൾ പള്ളിയിലേക്ക് ക്ലീനാക്കാൻ വന്നാൽ മതി. അപ്പം നമുക്കൊരു ഭാരമില്ല. കാരണം മാസത്തിലൊരിക്കൽ മാത്രമല്ലേ ക്ലീനാക്കേണ്ടതുള്ളൂ. അത് വേഗം കഴിയുകയും ചെയ്യും, അരമണിക്കൂർ. ചില ആൾക്കാരെന്ത് ചെയ്യും, മഗ്‌രിബ് നിസ്കാരത്തിന് വന്നിട്ട് ഇശാ നിസ്കാരമാകുമ്പോഴത്തേക്ക് ക്ലീൻ ചെയ്യും. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. മഗ്‌രിബ് നിസ്കാരത്തിന് പള്ളിയിൽ വരും, നിസ്കരിച്ച് ക്ലീനിങ് ആരംഭിക്കും. ഇശാ ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ ക്ലീനിങ് അതിനകത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊരു വലിയ ഭാരമില്ല, പള്ളി എപ്പോഴും വൃത്തിയായി കൊണ്ട് നടക്കുകയും ചെയ്യും. ആ പള്ളിയിലത്തെ ടൈൽസൊക്കെ വെച്ചാൽ എത്രയോ കാലം, അത് തൊണ്ണൂറ്റെട്ടിൽ തുടങ്ങിയ പള്ളിയായിരുന്നു. തൊണ്ണൂറ്റെട്ടിൽ തുടങ്ങിയ പള്ളി ഏകദേശം ഒരു ആ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ആ രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഒരു കുഴപ്പമില്ല മുന്നോട്ട് പോയി. പിന്നെ ഓരോ കൂട്ടർക്കത് ഫാഷൻ പറ്റാതൊക്കെ തോന്നി, അത് മുകളിലേക്കാക്കണം താഴത്തേക്കാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾ മേപ്പോട്ട് പോട്ടെ, സ്ത്രീകൾ താഴോട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒന്നായിട്ട് മാറ്റിയും പിടിക്കുകയൊക്കെ ചെയ്ത്. അല്ലാണ്ട് ടൈൽസിനൊന്നും കുഴപ്പമില്ല. കാരണം കൃത്യമായിട്ട് ക്ലീനാക്കും, അതുകൊണ്ട് ടൈൽസിന് പൂപ്പ് പിടിക്കില്ല. പൂപ്പ് എന്ന് വെച്ചാൽ സസ്യ ചെറിയ സസ്യമാണത്. അത് ടൈൽസിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ ക്ലീൻ ആക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ വേരുകൾ ഉള്ളിലോട്ടേക്ക് ഇറങ്ങി ആ ടൈൽസ് നശിപ്പിക്കും. മനസ്സിലായോ? നമ്മൾ കാണില്ല, നമ്മൾ വിചാരിക്കും ഇത് വളരെ ചെറിയ സൂക്ഷ്മമായ ഈ വേരൊക്കെ എങ്ങനെയാണ് ഉള്ളിലോട്ട് പോവുക, വലിയ പാറകൾക്കുള്ളിൽ കൂടെ വരെ വേരുകൾ സഞ്ചരിക്കും. മനസ്സിലായില്ലേ? അതിൻ്റെ പ്രവർത്തനം വളരെ പതുക്കെയാണ്. പതുക്കെ ആകുമ്പോൾ ശക്തി കൂടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ടൈൽസിൻ്റെ മുകളിൽ ചെറിയ പൂപ്പുകൾ നമ്മളിങ്ങനെ പിന്നെ ക്ലീനാക്കാതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചെറിയ വേരുകൾ, അതിനുണ്ടാവില്ല വേരുകൾ ഉള്ളോട്ടൊക്കെ ഇറങ്ങി ടൈൽസൊക്കെ നശിപ്പിക്കും. വീടിനാണെങ്കിൽ അങ്ങനെ തന്നെ, വീടിൻ്റെ മുകളിൽ നമ്മൾ പാരപ്പറ്റിലൊക്കെയുള്ള പൂപ്പൊക്കെ നമ്മൾ ക്ലീനാക്കിയിട്ടില്ലെങ്കിൽ അത് വീടിനെ ബാധിക്കും, ലീക്ക് വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് നമ്മളിങ്ങനെ ദാനധർമ്മം ചെയ്യുക, അതിന് ഓരോ കാരണം പറഞ്ഞിട്ട് അതിങ്ങനെ നീട്ടി നീട്ടി വെക്കരുത്. അതങ്ങനെയാണ് ഇവരിങ്ങനെയാണ്, ഒരു കാമൊക്കെ ഉണ്ടല്ലോ, പിന്നെ അവന് കള്ള് കുടിക്കാൻ പണം, ആ പണം അവൻ കള്ള് കുടിക്കാൻ ഉപയോഗിക്കുമോ എന്നൊക്കെ കരുതി ഇപ്പോൾ ഒരാൾ പിന്നെ ഹോസ്പിറ്റൽ കേസിന് ഈ പൈസ ചോദിക്കുകയാണ് നമ്മളോട്, ഒരു ലക്ഷം രൂപ ഹോസ്പിറ്റൽ കേസ്. നമ്മൾ വിചാരിക്കുക, ഇപ്പം എന്നെ പോലത്തെ ആളുകൾ വിചാരിക്കണം അത് ആലോപ്പതി മാഫിയക്ക് വരുമാനം മാർഗ്ഗമാണ്, ഞാൻ കൊടുക്കില്ല.
പിന്നെ വേറൊരു കൂട്ടർ ചോദിക്കുക, നമ്മൾ വീട് അപ്സ്റ്റെയർ ആക്കണം. ഓ, നമുക്ക് വീട് അപ്സ്റ്റെയർ ആക്കാനല്ലേ, അതും ഇല്ലാത്തത് എത്ര ഉണ്ട്, കൊടുക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ മാറ്റി ഉള്ളോട്ട് ഇറങ്ങി ചെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് സക്കാത്ത് കൊടുക്കാൻ കഴിയില്ല. നമ്മൾ സക്കാത്തിനെ പുണ്യം നമ്മൾ ലഭിക്കാത്തവരായി മാറും. അപ്പോൾ നമ്മൾ ആരെന്ത് ചോദിച്ചാലും കൊടുക്കുക, ന്യായമായി എന്ത് ചോദിച്ചാലും കൊടുക്കുക. അതേസമയം കള്ള് കുടിക്കണം എന്ന് പറഞ്ഞ് ചോദിച്ചാൽ മാത്രം കൊടുക്കാതിരിക്കുക. അല്ലാതെ അപ്പം നമ്മൾ പണം കൊടുത്ത അയാൾ കള്ള് കുടിച്ചാൽ നമ്മൾ കുറ്റക്കാരല്ല. ഒരു ഭിക്ഷക്കാരൻ വന്ന് നമ്മോട് പണം ചോദിച്ചു, നമ്മൾ കൊടുത്തു. പക്ഷെ അയാൾ ആ പണം കൊണ്ട് നേരിട്ട് പോയി കള്ള് കുടിച്ചാൽ നമ്മൾ കുറ്റക്കാരല്ല. കാരണം നമുക്ക് ദാനധർമ്മം കൊടുത്തതിന് കൂലി കിട്ടും. അതേസമയം അദ്ദേഹം എനിക്കൊരു കുപ്പി കള്ള് കുടിക്കണം, അതിനുള്ള പൈസ തരണം എന്ന് ചോദിച്ചാൽ നമ്മൾ ഒരിക്കലും കൊടുക്കരുത്. അയാൾ ഉപദേശിക്കുക, അയാൾ പറയാ കള്ള് കുടിക്കരുത്, നിനക്ക് ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം വാങ്ങിത്തരാം ഏ എന്ന് പറയാം. അപ്പം അങ്ങനെ നമ്മൾ ദാനധർമ്മം ചെയ്യുക. ആ ദാനധർമ്മം ചെയ്യുന്നതിൻ്റെ പുണ്യവും മാധുര്യവും നമ്മൾ ആസ്വദിക്കുക. അങ്ങനെ ധർമ്മിഷ്ഠരാകുന്ന ആ ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.